ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല, വിഷയത്തിലേക്ക് വരാം. ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത 43 റോഹിംഗ്യൻ അഭയാർത്ഥികളെ നടുകടലിൽ ഇറക്കിവിട്ട് ഇന്ത്യ, ഉപേക്ഷിച്ചതിൽ സ്ത്രീകളും കുട്ടികളും. ഇത് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഫേക്കാണോ റിയൽ ആണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു വാർത്തയുടെ താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ഈ ശ്രീജിത്ത് രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കറ തീർന്ന ഒരു കൊടും എന്താ പറയുക സംഘി ഈ വാർത്ത കാണേണ്ടതും ഇത് കേൾക്കേണ്ടതും ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയേണ്ടി വന്നത്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരുപാട് പരമനാറികൾ ഈ രാജ്യത്ത് നിന്നിട്ട് ഇവിടുത്തെ ഉപ്പും ചോറും നിന്നിട്ട് ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനോട് കൂറ് കാണിച്ചിട്ടുള്ള അത് ഏത് നാറിയാണെങ്കിലും ഏത് മറ്റവനാണെങ്കിലും അവനിക്കൊക്കെ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ ഇന്ത്യൻ സർക്കാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇവനെയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു വേണം. കാരണം 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി, എൻ്റെയും കൂടെ പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രീയപരമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ നിലപാടുകളോട് നമുക്ക് വിയോജിപ്പുണ്ടാകാം. അത് മാന്യമായ രീതിയിൽ നമുക്കതിനെ വിമർശിക്കാം. പക്ഷേ ഇവൻ ഒരു സംഘിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. മണ്ടന്മാരല്ലേ ഈ സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർ, കുട്ടികളടക്കമുണ്ടെന്ന് അത്രയും പേരെ അവരുടെ പാർട്സ് ഊരിയെടുത്ത് വിറ്റാൽ കോടിക്കണക്കിന് രൂപ മറിയും, നല്ല ബിസിനസ്. മാർ വിവരമില്ലാത്തത് കൊണ്ട് ആ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും എനിക്ക് പരിചയമുണ്ടായിരുന്നെങ്കിൽ നല്ലൊരു കച്ചവടമായിരുന്നു, അവരുടെ അവയവം ഊരിയെടുത്ത് വിൽക്കാമായിരുന്നു. ഇതായിരുന്നു ഇവൻ ആ ഒരു പോസ്റ്റിന്റെ താഴെ ഇട്ടിട്ടുള്ള ഒരു കമന്റ്. ശരിക്കും പറഞ്ഞാൽ ഈ ബാബാ ബജ്രംഗിയെ പോലുള്ള കൊടും തീവ്രവാദിയല്ലേ, 92 മുസ്ലിങ്ങളെ കൊന്നിട്ടുള്ള അവൻ്റെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ്. അവൻ്റെ പോസ്റ്റും കൂടെ ഞാനൊന്ന് വായിക്കാം. ബാബുബായി, ടിപ്പുവിനെയും വാര്യം കുന്നിനെയും ആരാധിക്കുന്ന നാട്ടിൽ, ബാബറിനെയും ഔറംഗസീബിനെയും ആരാധിക്കുന്നവരുടെ നാട്ടിൽ അവർ നിങ്ങൾക്ക് ഹീറോ ആണെങ്കിൽ ഇദ്ദേഹം ഞങ്ങൾക്ക് ഹീറോ ആണ്. അന്തസ്സുള്ള നട്ടലുള്ള ഹിന്ദുക്കളുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ DP ആക്കി വെക്കണം, ഫോട്ടോ വെച്ച് പിന്തുണ അറിയിക്കണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ഇവൻ്റെ മനസ്സെന്താണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ബാബാ ബജ്രംഗിയെയും അല്ലെങ്കിൽ RSSൻ്റെ അല്ലെങ്കിൽ അതുപോലുള്ള സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ കൊടിയ തീവ്ര ആശയം ഉൾക്കൊണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് അവരെക്കാട്ടിലൊക്കെ ഒരുപടി മുകളിൽ വരുന്ന ഒരു കട്ട എന്താ പറയുക ഒരു വർഗീയവാദിയാണ് ഇവൻ. ഇവൻ ഈ മുസ്താഖ് കണ്ണൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ വിളിച്ചപ്പോഴത്തേക്ക് ഈ സഹോദരനോട് പറയുന്ന ഞെട്ടിക്കുന്ന ഒരു വോയിസ് കോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് ഇവിടുത്തെ ആത്മാഭിമാനമുള്ള അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തോട് കൂറുള്ള ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരോട് വിനീതമായി ഞാൻ പറയാണ്, ഇവനെപ്പോലുള്ള നാറികളെ നിങ്ങൾ തിരിച്ചറിയുക. കാരണം ഇവനെപ്പോലുള്ള നാറികളാണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാക്കുന്നത്. ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾ ആ ഓഡിയോ ക്ലിപ്പ് പൂർണ്ണമായിട്ടൊന്ന് കേട്ടതിന് ശേഷം ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലെന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. കാരണം ഇത് വലിയൊരു ആപത്തിലേക്കാണ് ഇതുപോലുള്ള നാറികൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. ഇവനെ പണ്ട് ഒരു കേസിൽ പോലീസ് പൊക്കിയതാണ്, നിങ്ങൾക്കറിയാം. ഈ CAയുമായി ബന്ധപ്പെട്ട് ട്രംപ് നമ്മുടെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് വലിയൊരു പരാമർശം ഇവ നടത്തി. അതിൻ്റെ പേരിൽ ഇവനെ തൂക്കിയെടുത്ത് അകത്താക്കിയതിനു ശേഷം ഇപ്പോഴാണ് വീണ്ടും ഇവൻ ഈ ഒരു പ്രസ്താവനയായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം.
കോൺഗ്രസ് 2-2.5 മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത്. ഈ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി. മോദി എന്ന് പറഞ്ഞ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി ഉയർത്തിയത്. മോദി അത്രയ്ക്കൊരു പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കൊള്ളൂല.
മോദി ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രം. ട്രേഡ്സ് ഒക്കെ ഇസ്രായേലിനേക്കാൾ കൂടുതൽ ഇന്ത്യയായിട്ട് ചെയ്യുന്ന രാജ്യങ്ങളല്ലേ UAE ഒക്കെ.
ഇന്ത്യ പണ്ട് മുതൽക്കേ ഫലസ്തീനൊപ്പാണല്ലോ.
ആയിക്കോട്ടെ, അത് തെറ്റാണ്, മണ്ടൻ തീരുമാനമാണ്. ഇതൊക്കെ തന്നെയാണ് മോദിയോട് ഞാൻ എതിർപ്പ് പറയുന്നത്. കോൺഗ്രസ് 2-2.5 മില്യൺ ഡോളർ ആയിരുന്നു മറ്റേ സഹായം ചെയ്തിരുന്നത്. ഈ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി.
ഏത് മൈരൻ?
5 മില്യൺ ഡോളർ ഈ മോദി എന്ന് പറഞ്ഞ മൈരം വന്നതിന് ശേഷം 5 മില്യൺ ഡോളറാക്കി ഉയർത്തിയത്. അതൊക്കെ തന്നെയാണ് ഇയാളോട് എനിക്ക് എതിർപ്പുള്ളത്.
മോഡിയാണോ നീ മൈരൻ വിളിച്ചത്? നരേന്ദ്രമോദിനെ?
പിന്നെ അല്ലാതെ 5 മില്യൺ ഡോളർ കൊണ്ട് പലസ്തീനിൽ കൂട്ടുന്നവനെ പിന്നെ എന്താ വിളിക്കേണ്ടത്?
നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ?
ഇന്ത്യക്കാരന്റെ കാശല്ലേ? അതെന്തെങ്കിലും ആയിക്കോട്ടെ, തെറ്റ് ചെയ്താ തെറ്റ് എന്ന് തന്നെയല്ലേ പറയണ്ടേ. പലസ്തീനെ കൊണ്ട് അഞ്ച് അഞ്ച്
പരസ്യമായിട്ട് ഇതൊക്കെ പരസ്യമായിട്ട് പബ്ലിക്കിൽ പറഞ്ഞാല് നിന്റെ BJPക്കാരെന്നെ എതിർക്കൂലേ?
അത് മോദിക്കെതിരെ എതിർപ്പുണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ അമർഷം പറയാറില്ല, അത്രയേ ഉള്ളൂ. തൽക്കാലം ഒരു ഓപ്ഷൻ ഇല്ല, മോദി അല്ലാതെ വേറെ തൽക്കാലം ഒരു ഓപ്ഷൻ എനിക്ക് തോന്നുന്നില്ല. ഒരു പുതിയൊരു രാഷ്ട്രീയ പാർട്ടി വളർന്നു വരുന്നവരെ തൽക്കാലം നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക. പുതിയൊരു റൈറ്റ് പാർട്ടി വളർന്നവരെ നമ്മൾ BJPയോട് അനുകൂലിച്ച് നിൽക്കുക.
അപ്പോ നിലവിൽ BJPക്ക് എന്താ ഇപ്പൊ പുതിയൊരു പാർട്ടി വരണം ആഗ്രഹിക്കാൻ കാരണം എന്താ? BJPയേക്കാൾ കൂടുതൽ തീവ്ര ചിന്താഗതിയുള്ള ഭരണാധികാരികൾ വരുന്നാണ് പറയുന്നത്.
തീവ്രതയില്ല, തീവ്രത കുറവാ, ആവശ്യമില്ലല്ലോ.
നീ മോഡിയെ വായ കൊണ്ട് ഇപ്പൊ എന്നോട് ചീത്ത പറയാ, പ്രവൃത്തി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മോഡിക്ക് അനുകൂലമായിട്ട് എഴുതാ, അതൊരു ഇരട്ട നിലപാടല്ലേ?
എടാ, മോദി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ മോദി അല്ലാതെ.
അങ്ങനെയാണെങ്കിൽ മോദിയെ നീ വീരപുരുഷനെ കാണുന്നുണ്ടോ?
പോരാ, അത്രയ്ക്കൊരു വീരപുരുഷനായിട്ടൊന്നും മോദിയെ കാണുന്നില്ല. മോദി അത്രയ്ക്കൊരു പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കൊള്ളൂല.
മോദി ഒരു ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമാണ് മോദി. അതൊരു യാഥാർത്ഥ്യമാണ്.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഞാനൊക്കെ ഈ പേജ് തുടങ്ങിയിട്ട് ഏകദേശം 2-3 വർഷമായി. 4-5 വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഈ വീഡിയോ പ്രതികരണം നടത്താൻ തുടങ്ങിയിട്ട് narendra modi ആയാലും BJP ആയാലും ഏതൊരാളെയും നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷേ പച്ചയ്ക്ക് ഇത്ര തെറിയൊന്നും നമ്മൾ വിളിക്കാറില്ല. അപ്പൊ ഇവനൊക്കെ BJP RSS ആണെന്നൊക്കെ പറയുമ്പോഴും ഇവന്റെയൊക്കെ ഉള്ളിൽ എത്രമാത്രം തീവ്രതയാണ് കൊണ്ട് നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന സംഖ്യകളുണ്ട്, അവരൊക്കെ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഇത് പുറത്തു വരുന്നത്.
ഓക്കെ, അപ്പൊ ഇവനൊക്കെ ഇതുവരെ സപ്പോർട്ട് ചെയ്താൽ ഇനി സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സംഘികളൊക്കെ കേൾക്കുക, ഇവന് പറഞ്ഞതൊക്കെ ശരിയാണോ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ നിങ്ങളുടെ പ്രിയപ്പെട്ട മോദിജിയെ തെറി വിളിച്ചതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അതിനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇവന്റെയൊക്കെ സംസാരത്തിൽ വന്നത് മുഴുവനും, അതായത് എന്താണ് നമ്മളൊക്കെ എതിർക്കുന്ന വിഷയം, അതൊക്കെ സത്യം തന്നെയാണ്, അതൊക്കെ എതിർക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ പറ്റിയ ഒരുത്തനാണ് ഇവൻ. ഇസ്രായേലിനെ കുറിച്ച് സംസാരിച്ച സംസാരത്തിൽ ഇവൻ ഇസ്രായേലിനെ പറ്റി പറയുന്നത് ഇസ്രായേൽ നമ്പാൻ കൊള്ളാത്ത തീവ്രവാദികൾ തന്നെയാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ് ജൂതന്മാർ. പക്ഷെ അങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവന്റെ സംസാരത്തിലുടനീളം വന്നത്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ശ്രീജിത്ത് രവിചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കറ തീർന്ന കൊടും തീവ്രവാദിയായിട്ടുള്ള അല്ലെങ്കിൽ കൊടും തീവ്രത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വർഗീയവാദിയുടെ പരാമർശമാണ് നിങ്ങൾ കേട്ടത്. 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി narendra modi, എൻ്റെ അടക്കം പ്രധാനമന്ത്രിയാണ്. പക്ഷേ നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ കുറിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിലൊരു പരാമർശം നടത്തിയിട്ട് ഇത് കേൾക്കുന്ന ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, നിങ്ങൾ മാനാഭിമാനമുള്ളവരാണെങ്കിൽ, ആത്മാർത്ഥമുള്ളവരാണെങ്കിൽ, ഈ പ്രസ്ഥാനത്തോട് കൂറുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഈ നാറി പറഞ്ഞിട്ടുള്ള ഇതിനോട് നിങ്ങൾ യോജിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. കാരണം ഇന്ന് രാജ്യത്ത് രാജ്യവിരുദ്ധ പ്രവൃത്തി നടത്തുന്ന ഓരോരുത്തരെയും ഓടിച്ചിട്ട് പൊക്കുന്ന ഒരു കാലം നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ഈ പരനാറീനെ ഇനി പ്രസ്ഥാനത്തിൽ വെച്ചുകൊണ്ടിരിക്കണോ വേണ്ടയോ അല്ലേ എന്നുള്ളത് അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നല്ലവരായിട്ടുള്ള നമ്മുടെ ജനങ്ങൾ ഇതൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ സംപ്രേഷണം ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ നേരെ വടിയും കുടയെടുത്ത് വരുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലുള്ള പുഴുക്കുത്തുകളെ, നിങ്ങളുടെ പാർട്ടിയിൽ ഉള്ള പുഴുക്കുത്തുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.